തീരാത്ത കനിവിന്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ജെരമ്യാ പ്രവചനം 1-ാം അധ്യായത്തിൻ്റെ 5-ാം വാക്യത്തിൽ യഹോവയുടെ അരുളപ്പാട് യിരെമ്യാവിനുണ്ടായത്, നിന്നെ ഉദരത്തിൽ ഉരുവാക്കിയതിന് മുമ്പേ ഞാൻ നിന്നെ അറിഞ്ഞു, നീ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തു വരുന്നതിന് മുമ്പേ ഞാൻ നിന്നെ വിശുദ്ധീകരിച്ചു, ജാതികൾക്ക് പ്രവാചകനായി നിയമിച്ചിരിക്കുന്നു. യിരെമ്യാ പ്രവാചകൻ വോട്ട് ചെയ്ത് പ്രവാചകനായതല്ല, പ്രവാചകനെ വിശുദ്ധീകരിച്ച് ഈ ഭൂമിയിലേക്ക് അയച്ചതാണ്. പ്രവാചകനെ മാത്രമല്ല, ഈ ഭൂമിയിലായിരിക്കുന്ന ഞാനും നിങ്ങളും നമ്മൾ എന്തായിരിക്കണം, എങ്ങനെയായിരിക്കണം, ഭൂമിക്ക് എന്താണ് ആവശ്യമെന്നുള്ള ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ചാണ് ഞാനും നിങ്ങളുമായിരിക്കുന്ന ഇടങ്ങളിലായിരിക്കുന്ന ഓർത്തോണം. ഉയർന്ന ആളുകൾ അഹങ്കരിക്കുകയോ പ്രയാസപ്പെടുന്നവർ നിരാശപ്പെടുകയോ ചെയ്യേണ്ട ആവശ്യമില്ല. You are not a surprise to our God. ദൈവത്തിന് സർപ്രൈസ് ഒന്നുമല്ല നീ. We will override every force, every limitation, every disadvantage and every bad decision. The truths never stop you, and He will test you in your destiny. നമ്മൾ ഓരോ കാര്യങ്ങളിൽ നമുക്ക് മുമ്പോട്ട് പോകാൻ തടസ്സമുള്ള, പ്രയാസമുള്ള പല കാര്യങ്ങളും ചിന്ത കൊണ്ടുവന്ന് അത് തകർക്കാൻ ശ്രമിക്കും. എന്നാൽ നിന്നെ ദൈവം ഭൂമിയിൽ ഉരുവാക്കി ഗർഭപാത്രത്തിൽ വെച്ച് തന്നെ ദൈവം നിന്നെ വിശുദ്ധീകരിച്ചാണ് നിന്നെ പുറത്തിട്ടിരിക്കുന്നത്. ദൈവം വിശുദ്ധീകരിച്ച് നിന്നെ പുറത്തിട്ടാ. നീ നശിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. നീ പിഴച്ചു പോകുവാനോ നശിച്ചു പോകുവാനോ നീ മുടിഞ്ഞു പോകുവാനോ ദൈവം ആഗ്രഹിക്കുന്നില്ല. ദൈവം നിന്നെ അനുഗ്രഹിച്ചാണ് ഈ ഭൂമിയിൽ അയച്ചിരിക്കുന്നത്. അതുകൊണ്ട് ദൈവത്തിന് നീ ഒരു സർപ്രൈസ് അല്ല. ഓർത്തോണം, ഞാനും നിങ്ങളും ദൈവത്തിന് സർപ്രൈസ് അല്ല. കണ്ണുകടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, നിൻ്റെ പദ്ധതിയാണല്ലോ ഞങ്ങൾ ഈ ഭൂമിയിലായിരിക്കുന്നത്. ഞങ്ങൾക്ക് ദൈവീക പദ്ധതിയിൽ വന്നതുകൊണ്ട് ദൈവീക ആലോചന പ്രകാരം ജീവിക്കുവാൻ ഈ വചനം കണ്ട കേട്ട ഞങ്ങൾക്കെല്ലാവർക്കും കൃപ നൽകണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, വെഡിനായിട്ടുള്ളവർ, ഫോട്ടോഗ്രാഫേഴ്സ്, വിശ്രമജീവിതം നയിക്കുന്നവർ, കർത്താവിൻ്റെ വയൽപ്രദേശത്ത് ശുശ്രൂഷ ചെയ്യുന്ന എല്ലാ പ്രിയപ്പെട്ടവരും, എല്ലാ മേഖലകളിലും ലോകമെമ്പാടും ശുശ്രൂഷ ചെയ്യുന്ന എല്ലാവർക്കായും ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഈ ദിനത്തിൽ ദൈവത്തിൻ്റെ കരുണ കൃപ എല്ലാവരുടെ മേലും ഒരുപോലെ വ്യാപരിച്ചാട്ട്. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.